ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ മാധ്യമങ്ങളിലൂടെ വായിച്ചറിഞ്ഞതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട രണ്ട് സിസ്റ്റേഴ്സ് ഒരാഴ്ചയിലധികമായി കാരാഗൃഹത്തിലായിരുന്നുവെന്ന് നമുക്കറിയാം. കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരുടേതായ രീതിയിൽ ഇതിനെ ആഘോഷിച്ചു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരുടേതായ രീതിയിൽ ഇത് ആഘോഷിക്കുകയും സിസ്റ്റേഴ്സിനെ മോചിപ്പിച്ചത് ഞങ്ങളാണെന്ന് വരുത്തി തീർക്കുവാൻ പരിശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ചോദ്യം ഇതാണ്: ഈ നാട്ടിൽ ജനിച്ചു വളർന്ന ഒരാൾക്ക് അയാൾ ആഗ്രഹിക്കുന്ന വസ്ത്രമിടാൻ അയാൾക്ക് അവകാശമില്ലേ? ഒരാൾക്ക് കുറി തൊടാൻ സാധിക്കുമെങ്കിൽ, ഒരാൾക്ക് മാലയിടാൻ സാധിക്കുമെങ്കിൽ, ഒരാൾക്ക് പർദ്ദ അണിയുവാൻ സാധിക്കുമെങ്കിൽ, ഒരാൾക്ക് കാവ്യവേഷം അണിയുവാൻ സാധിക്കുമെങ്കിൽ, സന്യാസ വസ്ത്രം അണിഞ്ഞു എന്നുള്ള കുറ്റത്താൽ ഈ സിസ്റ്റേഴ്സിനെ വളഞ്ഞ് കൂട്ടുന്നതിന്റെ കാരണം എന്താണ്? നമ്മൾ ഈ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പലപ്പോഴും മറക്കുന്നുണ്ട്. സന്യാസ വസ്ത്രം അണിഞ്ഞ് യാത്ര ചെയ്യുമ്പോൾ ആക്രമണം നേരിടേണ്ടി വരുന്നു എന്നുള്ളത് നമ്മുടെ നാടിനെ ഏത് തരം അവസ്ഥയിലേക്കാണ് കൂട്ടിക്കൊണ്ടുപോകുക എന്നുള്ളതാണ് നാം തിരിച്ചറിയേണ്ടത്. ഇതിനെതിരെ സംസാരിക്കുന്നവർ പറയുന്ന ഒരു കാര്യമുണ്ട്: നിങ്ങൾ ഞങ്ങളുടെ മതത്തിൽ നിന്ന് ആളുകളെ മാറ്റുകയല്ലേ? നിങ്ങൾ ഞങ്ങളുടെ മതത്തിൽ നിന്ന് ആളുകളെ നിങ്ങളുടെ മതത്തിലേക്ക് മാറ്റുകയല്ലേ? നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയാൽ പോരെ? പലപ്പോഴും നമ്മളും ഇതേ ചോദ്യം നമ്മോട് തന്നെ ചോദിക്കാം. ഇന്ന് നമ്മുടെ മക്കൾ അയർലൻഡിലും ഇംഗ്ലണ്ടിലും ജർമ്മനിയിലുമൊക്കെയുണ്ട്. ഇവിടെ നിന്ന് അവിടേക്ക് ഹൈന്ദവ മതവും കടന്നു ചെന്ന് അവിടെ അവരുടെ വിശ്വാസം അവിടെയുള്ള ക്രിസ്ത്യാനികളോട് പ്രഘോഷിക്കുന്നതിന് വിമുഖത കാണിക്കുന്നില്ലല്ലോ. നമുക്കറിയാം, ഇന്ന് ഇന്ത്യയിലെ എല്ലാ സന്യാസ ആശ്രമങ്ങളിലും വിദേശത്ത് നിന്ന് വിദേശികളായ എത്രയോ പേർ വരുന്നു. മതം സ്വീകരിക്കുന്ന എത്രയോ ക്രിസ്ത്യാനികളെ വിദേശത്ത് നമുക്ക് കാണാൻ സാധിക്കും. അവിടെ ഇതിനെതിരെ സഭയോ സമൂഹമോ ഒന്നും പ്രതികരിക്കുന്നില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഇവിടെ ഈ നാട്ടിൽ മാത്രം ഇപ്രകാരം രണ്ട് തരം നീതി ഉണ്ടാവുക? നമ്മൾ ആദ്യം നമ്മോട് തന്നെ ചോദിക്കേണ്ട കാര്യമാകുന്ന എന്നുള്ള ഒറ്റ കാരണത്താൽ സ്വതന്ത്രമായി യാത്ര ചെയ്യുവാൻ നമുക്ക് സാധിക്കാതെ വരുന്ന ഒരവസ്ഥ, ക്രിസ്ത്യാനിയാണ് എന്നുള്ള ഒറ്റ കാരണത്താൽ സമാധാനത്തോടെ ജീവിക്കുവാൻ നമുക്ക് സാധിക്കാതെ വരുന്ന അവസ്ഥ, മറ്റുള്ളവരിൽ നിന്ന് വെറുപ്പും വിദ്വേഷവും ജീവിതത്തിൽ തന്നെ അകാരണമായ ഭയവും നേരിടേണ്ടി വരുന്ന അവസ്ഥ, അതെത്രത്തോളം ഭീകരമാണെന്ന് പ്രിയപ്പെട്ടവരെ ചിന്തിച്ചു നോക്കൂ. സിസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടായിരുന്ന ഈ പെൺകുട്ടികൾ തന്നെ പറയുന്ന കാര്യമുണ്ട്, ഞങ്ങൾ ക്രിസ്ത്യാനികളായിരുന്നു. അങ്ങനെയാണ് അവർ പറയുക, ഞങ്ങൾ ക്രിസ്ത്യാനികളായിരുന്നു. അതുപോലും കേൾക്കാനാകാതെ ഒരു കൂട്ടം ആളുകൾ ആൾക്കൂട്ട വിചാരണയ്ക്ക് ഇവരെ വിധേയരാക്കുകയും ജനമുറക്കെ സംസാരിക്കുമ്പോൾ അതാണ് നീതിയെന്ന് ജനത്തിന്റെ ജീവനും സ്വത്തിനും സംരക്ഷകരാകേണ്ട പോലീസ് പോലും വിചാരിക്കുമ്പോൾ, അതിനനുസരണമായി നാട്ടിൽ നിയമങ്ങൾ രൂപപ്പെടുമ്പോൾ ഇത് എത്രത്തോളം ഭയപ്പാടിലേക്ക് നമ്മുടെ നാടിനെ കൊണ്ടുപോകും എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഒരുപക്ഷെ നമ്മെ സംബന്ധിച്ച് ഇതൊന്നും നമ്മുടെ നാട്ടിൽ നടക്കുകയില്ല എന്ന് നമ്മൾ ചിന്തിച്ചു എന്ന് വരാം. നമ്മുടെ നാട്ടിലും ഇതൊക്കെ സംഭവിക്കും എന്നത് മറക്കരുത്. നമ്മുടെ നാട്ടിലും ഇതൊക്കെ സംഭവിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇതിനു വേണ്ടി പ്രതിഷേധിക്കുക. ഇപ്രകാരമുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുമ്പോൾ അതിനെതിരെ നമുക്ക് അണിചേരുവാൻ നമുക്ക് ബോധപൂർവമായി പരിശ്രമിക്കാം. സിസ്റ്റേഴ്സിന് ജാമ്യം കിട്ടി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അവരുടെ മേൽ ആരോപിക്കപ്പെട്ട കുറ്റങ്ങളൊന്നും ഇതേവരെ മാറ്റിയിട്ടില്ല. ആരോപിക്കപ്പെട്ട കുറ്റങ്ങൾ സത്യമല്ല എന്നുള്ളത് വാസ്തവമായിരിക്കെ ഈ കുറ്റങ്ങൾ മാറ്റുവാൻ ഇതേവരെ ഭരണകൂടം തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ശ്രദ്ധേയം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെതിരെ ശബ്ദമുയർത്തുവാൻ നമുക്ക് ഒരുമിച്ച് അണിചേരുവാൻ, ഇന്ന് ഈ നമ്മുടെ നാട്ടിൽ നമുക്ക് സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കുവാൻ സാധിക്കുന്നുവെങ്കിൽ നാളെ ഒരുപക്ഷെ ക്രിസ്ത്യാനികളായതിന്റെ പേരിൽ നമുക്കും ഇതെല്ലാം നഷ്ടമായി എന്ന് വരാം. അതുകൊണ്ട് ഇതിനെതിരെ അണിചേരുവാൻ.